Guys, welcome back to my channel. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വഴുതനങ്ങ കൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ്. അതിനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
ചട്ടി ചൂടായി
ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
വെയിറ്റ് ചെയ്യാം. വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക്
വലിയ ഉള്ളി അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. അതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുള്ള മുളകാണ്. ഏത് മുളക് വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എരിവൊക്കെ എല്ലാവരും ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം.
വലിയ ഉള്ളി ഒന്ന് വഴറ്റി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒരു പച്ചമണം പോകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഉള്ളിയൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കിയകി അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുള്ള വഴുതനങ്ങയാണ്. നിങ്ങൾക്ക് ഏത് വഴുതനങ്ങ വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള ഒരു ഉപ്പേരിയാണിത്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. നിങ്ങളും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കാം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ഉപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഏറ്റവും നല്ലത് കല്ലുപ്പാണ്. അതുകൊണ്ട് ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കാം. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. വേണ്ടെങ്കിൽ ഒഴിവാക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ചേർക്കാൻ ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്താലും ചേർത്തിട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വലിയ ഉള്ളി ഇതിൻ്റെ കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. കൂടുതലായിട്ടൊന്നും ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ടത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി നോക്കാം. ഇങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്കൊന്ന് എടുത്തു നോക്കാം.
നല്ല സ്മെല്ല് വരുന്നുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ വിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി
വരുന്നതാണ്. അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്. അസ്സലാമു അലൈക്കും.